നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാൻ. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായിരിക്കുന്നൊരു ഗുണം വല്ല ഇപ്പം ഈ സമയത്ത് കാണുന്നത്. കാരണം എന്താ, രേവതി നക്ഷത്രം മീനക്കൂറാണ്. മീനക്കൂറിലെ ഏഴശനിയുടെ ദോഷം ചെയ്തുകൊണ്ട് ജന്മത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പം ജന്മശനിയാണ്. അതേപോലെ തന്നെ നാലാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ നാലാം ഭാവത്തിൽ ചാരവശ വ്യാഴം സഞ്ചരിക്കുമ്പോൾ കുടുംബസംബന്ധമായിട്ടും കർമ്മസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം സ്വസ്ഥാനം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറി ചെയ്യാലോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ, വീട് വിട്ട് പോയാലോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ചും നാലാം ഭാവാധിപതി നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് ലഗ്നത്തിൻ്റെ അഷ്ടമത്തിലാണ് പോയി നിൽക്കുന്ന പാപയോഗത്തോടുകൂടി. ബാധകാധിപതിയായിരിക്കുന്ന ബുധനോട് ചേർന്ന് ശത്രുസ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യനും കൂടിയാണ് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അവിടെ തന്നെ ഭാഗ്യാധിപതി നഷ്ടസ്ഥാനത്തേക്ക് പോയി. അപ്പം അങ്ങനെയുള്ളത് കാരണം കൊണ്ട് പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഇടവരിക, ദാമ്പത്യ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രിയ കലഹം എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാകുക. പ്രത്യേകിച്ചും ശു ഭോഗകാരകനായിരിക്കുന്ന ശുക്രന് നീചാവസ്ഥ വന്നു. അതേപോലെ ആത്മപ്രഭാവകാരകനായിരിക്കുന്ന സൂര്യനും നീചാവസ്ഥയാണ്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങൾക്ക് ബലമില്ല, ശൂന്യ ബലവാനാണ്. അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ചൊവ്വയും ബുധനും സൂര്യനും നഷ്ടസ്ഥാനത്ത് പോയിട്ട് വേണം നിൽക്കുന്നത്. അപ്പം നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ട ഒരു സമയമാണ്. ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യണം. ദേവീ ക്ഷേത്രത്തിൽ കടും പായസം, അതേപോലെ തന്നെ പട്ട് ചാർത്തുക, രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ഗണപതി ഹോമം നടത്തുക, ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. നല്ല പ്രാർത്ഥന ഉണ്ടാകണം. നാഗപൂജ ചെയ്യണം. പന്ത്രണ്ടിലാണ് രാഹു നിൽക്കുന്നത്. പത്ത് രൂപ കയ്യിൽ കിട്ടിയാൽ ഇരുപത് രൂപ ചിലവ് വരാൻ യോഗമുള്ള സമയമാണ്. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ അപ്രിയമായിട്ട് സംസാരിക്കാനായിട്ട് സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എന്തായാലും ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കഴിഞ്ഞാൽ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നുണ്ട്. അപ്പോൾ ആ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്ന സമയത്ത് ദൈവാധീനം വർദ്ധിക്കുകയും അതിനനുസരിച്ച് തടസ്സങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് അനുകൂലമായിരിക്കുന്ന ഗുണ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അതൊക്കെ സാവകാശം മാറുന്നത് കാരണം കൊണ്ട് പിന്നീട് അങ്ങോട്ട് അനുകൂലമാണ്. അപ്പം പതിനെട്ടാം തീയതി വരെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പേരുദോഷം കേൾക്കാതെ ഇരിക്കുക, മറ്റ് പിന്നെ അപകടങ്ങൾ സംഭവിക്കാതിരിക്കുക, ടു വീലർ യാത്ര പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഉയരങ്ങളിൽ കയറുക, സാഹസ്യ പ്രവർത്തനങ്ങൾ തന്നെ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ലാത്ത ഒരു സമയമാണ്. അപ്പോൾ അത് മനസ്സിൽ വയ്ക്കുക, ശ്രദ്ധിക്കുക. നീചത്തിൽ നിൽക്കുന്ന ശുക്രൻ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കും. പല കാര്യങ്ങൾക്കും ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ സമയദോഷമാണ്. പതിനെട്ടാം തീയതി കഴിയുമ്പോൾ അതിനൊക്കെ മാറ്റം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അലസതയൊക്കെ മാറ്റി ആക്റ്റീവായിട്ട് പ്രവൃത്തിയിൽ പിന്നെ രംഗത്തേക്ക് ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ലഗ്നത്തിൽ ശനി നിൽക്കുമ്പോൾ നിരാശ, അതുപോലെ തന്നെ അലസത, ശുഭപ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതിനാണ് ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും പോസിറ്റീവായിട്ടുള്ള ചിന്ത നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുകയും ഈ പ്രാ ഇതേപോലെയുള്ള വഴിപാട്, പ്രാർത്ഥന, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് നല്ല രീതിയിലുള്ള പ്രാർത്ഥനയുണ്ടെങ്കിൽ വലിയ ദോഷമില്ലാതെ ഈ മാസം മുന്നോട്ട് പോകാനായിട്ട് രേവതി നക്ഷത്രക്കാർക്ക് സാധിക്കും.
സാമ്പത്തികമായ നല്ല നേട്ടത്തിന് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.